ഹായ്. പൂറ്റിലങ്ങാടി വേണമെന്ന് ഇറങ്ങിപ്പോടാ മയിലേ. തെറി, ഞാൻ തെറി വേണ്ടത്, ഇറങ്ങി പൊക്കട്ടാ. സോറിയേ, ബ്ലോക്ക് അടിച്ച്. നിന്റെ വീട് പൂറ്റിലങ്ങാടിയിൽ പോയി അനിഷ്ടം വേണമെന്നോ? പൂറ്റിലങ്ങാടിയിൽ വീടുണ്ടോന്ന്? ഏ, വഴി തെറ്റി വന്ന ഞാൻ കേട്ടത് ഇറങ്ങിപ്പോടാ എന്ന്. അത് ബാഡ് കമന്റ് ഇട്ട് ആരും ആയാലും ഞാൻ തെറി പറയും. ഡോക്ടർ biji 69 ഇപ്പം ഇല്ലേ? കുറച്ച് മുന്നേ ഞാൻ 69 ചെയ്ത് മടുത്തിരിക്കുക. എന്തേ? അടിപൊളിയായിരുന്നു. മൊഞ്ചത്തീസ് എവിടെ? എന്റെ പൂറ്റിൽ ഒന്ന് കാണിക്കൂ, ഒന്ന് കാണിക്കുമോ മാങ്കോ? നീ ഇങ്ങോട്ട് വാ, ഞാൻ കാണിച്ചു തരാം. അതല്ലേ കണ്ടത്? ഒരാണ് പോകണ ഞാൻ ആദ്യം നോക്കണത് അവന്റെ മുഖത്തൊക്കെ ആയിരിക്കും. പിന്നെ എങ്ങോട്ടാ? നിന്റെ വന്നോ? എന്ത് വന്നോന്ന്? ഏ, എന്ത് വന്നോന്ന്? ഞാൻ പെണ്ണ് കാണാൻ പോവാത്തോണ്ട് എനിക്കിതിനെക്കുറിച്ച് അറിയില്ലപ്പാ. എനിക്ക് പെണ്ണ് കാണൽ ഉണ്ടായിട്ടില്ല, ആണ് കാണലും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് അതിനെക്കുറിച്ച് അറിയില്ല. ഞാൻ ഒളിച്ചോടി കല്യാണം കഴിച്ചതല്ലേ, ഒളിച്ചോടി പോയതല്ലേ, ഇറങ്ങിപ്പോയതാ. അതുകൊണ്ട് പെണ്ണ് കാണലൊന്നും ഉണ്ടായിട്ടില്ല. ഒളിച്ചോടാൻ എന്താ കാര്യം? വീട്ടിൽ പറഞ്ഞാൽ പോരെ? വീട്ടുകാർ സമ്മതിച്ചു തരുമോ? വീട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലാണ്. എല്ലാ വീടുകളും അങ്ങനെ തന്നെയാണ്. അവർക്കിടെ ഓരോരോ ഇഷ്ടങ്ങളുണ്ടാവും. നമുക്ക് ഇഷ്ടപ്പെട്ട വ്യക്തിയോട് നമ്മൾ ഒളിച്ചോടും. നീ ആ വല മുകളിൽ ഇങ്ങനെ കളിക്കല്ലേ. അത് ലൂസായിട്ട് ക്ഷീണിച്ചോണ്ട് ബ്രാ വരെ ലൂസായി. അതുകൊണ്ട് ഇടയ്ക്ക് കയറ്റി കയറ്റി ഇടുന്നതാ. അപ്പൊ പിടുത്തം കുറവല്ലേ? പിടുത്തം കുറവായതുകൊണ്ട് ഒക്കെ ലൂസാവുന്നു. ആദ്യം പിടിച്ച് പിടിച്ചിട്ടാൻ കൊടുക്കുമായിരുന്നു, അപ്പം അത് ഒതുങ്ങുമായിരുന്നു. ഇപ്പൊ ഭയങ്കര ലൂസ്. നിന്നെ കുളിപ്പിക്കുമിന്ന്. നീ പോടമയിലേ. പിടുത്തം കുറവായാൽ പ്രശ്നമാണ്. ഇപ്പം പിടിക്കാൻ കൊടുക്കാറില്ലേ? അതിലിങ്ങനെ കിടന്ന് പിടയ്ക്കാതെ പിടിക്കാതെ മോളെ. ചേട്ടാ, ഇതിൽ കിടന്ന് പിടിക്കും. എനിക്ക് എപ്പോഴും കൈ ഉള്ളിലോട്ട് പോയില്ലെങ്കിൽ ഭയങ്കര ഇതാ. അടിയിലെ റിങ് ഒഴിവാക്കി ഇപ്പൊ ഓർമ്മയോടെ കുത്തി. ചേട്ടാ നാട്ടിയില്ലേ? ആട്ടിയപ്പോ ചെറിയൊരു പെയിൻ വന്നു.